നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ ആളുകളുടെയും പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ കർമ്മങ്ങളും ചെയ്യുന്നതിനായിട്ടാണ് നമ്മൾ പലപ്പോഴും ഈ പ്രശ്ന പരിഹാര വിധിയായിട്ട് ഇവിടെ ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. ഓരോ ഭക്തൻ്റെയും ദുഃഖ ദുരിതങ്ങൾ അവനിൽ നിന്ന് മാറിപ്പോകുന്നതിനായി നമ്മുടെ പ്രദോഷ പ്രാർത്ഥനകളിലും പ്രഭാത പ്രാർത്ഥനകളിലും അവരുടെ ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ കമൻറ്റ് ബോക്സുകളിൽ വരുന്നത് അവരുടെ പരാതിയുടെ നീണ്ട നിരകൾ തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകളുടെ നീണ്ട നിരകൾ തന്നെയാണ്. പലപ്പോഴും അതിൽ പേരുകളോ നക്ഷത്രങ്ങളോ പ്രതിപാദിച്ച് കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, പ്രാർത്ഥനകൾക്കായി നിങ്ങളുടെ പേരും നിങ്ങളുടെ നക്ഷത്രവും മാത്രം തന്നാൽ മതി. അല്ലാതെ നിങ്ങൾ എഴുതിവിടുന്ന മുഴുവൻ പ്രശ്നങ്ങളും വായിച്ചെടുത്ത് അന്നേ ദിവസത്തെ പ്രാർത്ഥനയിൽ നിന്ന് ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു അഭിപ്രായം നിങ്ങളിലേക്ക് വയ്ക്കേണ്ടി വന്നത്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമ്പോൾ എൻ്റെ പേരിന്നതാണ്, എൻ്റെ നാളിന്നതാണ്, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇന്നതാണ് എന്ന് ആ നാൾ പരിശോധിക്കുന്ന നമുക്ക് മനസ്സിലാവും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യുന്നത്. ഒട്ടുമിക്ക ആൾക്കാരും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒന്നാണ് സാമ്പത്തിക ബാധ്യത. ഒരുപക്ഷെ പുതുവത്സരം തുടങ്ങി ഇപ്പോൾ രണ്ടാമത്തെ മാസത്തിലേക്ക് കടക്കുമ്പോൾ പോലും നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരിലും സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങളുണ്ടാക്കാനോ അതല്ലെങ്കിൽ കടങ്ങൾ തീർക്കാനോ ഒന്നും കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ നേരത്തേക്കാൾ കൂടുതൽ സാമ്പത്തികമായിട്ട് ഒരുപാട് ബാധ്യതകൾ ഇപ്പോൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്നുണ്ട്, എന്നാൽ അതിനനുസരിച്ചുള്ള ഒരു ധനവരവോ അതല്ലെങ്കിൽ കടങ്ങൾ തീർക്കാനോ അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് തുകകൾ ആരെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അത് തരാതെ ആവശ്യം വരുമ്പോൾ ചോദിക്കുമ്പോഴും അത് കിട്ടാത്ത അവസ്ഥ വരിക. അതുപോലെ തന്നെ കൂടുതലും എന്തെങ്കിലും ലോണ് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൽ കാര്യമായിട്ട് തടസ്സം ഉണ്ടാകുക. പിന്നെ സ്ഥിരമായിട്ടിങ്ങനെ സാമ്പത്തിക ബാധ്യതകൾ കാരണത്താൽ ലോട്ടറി എടുത്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവരൊരു പക്ഷേ ചെറിയൊരു തുകയെങ്കിലും പ്രതീക്ഷിച്ചായിരിക്കും കടങ്ങൾ വീട്ടാനായിട്ട് ഇതിങ്ങനെ ലോട്ടറിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ മാസ അടവുകളുള്ളവരാണെങ്കിൽ അത് ചിലപ്പോൾ മുടങ്ങിപ്പോകാനും അത് ഓവർ ഡ്യൂ ആയിട്ട് അഡീഷണലായിട്ട് കുറച്ച് പണം വീണ്ടും നഷ്ടം വരാനും ഒക്കെ സാധ്യത കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 27 നക്ഷത്രക്കാരിൽ ഒട്ടുമിക്ക നക്ഷത്രക്കാരും ഈ പറഞ്ഞ തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും 27 നക്ഷത്രക്കാരിൽ 8 നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഒരു ഭാഗ്യം ഉണ്ടായിരിക്കുകയാണ്.
അപ്പോൾ ഈ പറയാൻ പോകുന്ന 8 നക്ഷത്രക്കാർ നിലവിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ കടക്കെണിയിലോ അല്ലെങ്കിൽ ദാരിദ്ര്യമായിട്ടുള്ള അവസ്ഥയിലോ നിൽക്കുകയാണെങ്കിൽ വിഷുവിന് മുൻപായിട്ട് ഒന്നുകിൽ ഇവർക്ക് വലിയൊരു തുക വരിക, അതല്ലെങ്കിൽ ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങളുണ്ടാകുക, അതല്ലെങ്കിൽ തൊഴിലിൽ പുരോഗതി ഉണ്ടായിട്ട് സാലറി അതായത് ശമ്പള വർധനയുണ്ടാകുക, അതല്ലെങ്കിൽ കിട്ടാതെ കിടന്ന ധനം ഇവരിലേക്ക് എത്തുക. ഏത് കാരണത്താലായാലും വിഷുവിന് മുൻപായിട്ട് ഇവർ ധനികരാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലായിട്ടുണ്ട്. കാരണം ഞാനിവിടെ പറയാൻ പോകുന്ന 8 നക്ഷത്രക്കാരിൽ കുബേരയോഗം വന്നെത്തിയിരിക്കുകയാണ്. അതും 2025 എന്ന ഈ വർഷത്തിൽ. ആ നക്ഷത്രക്കാരേതൊക്കെയാണെന്ന് ഞാൻ പറയാം. പക്ഷേ അതിനു മുൻപായിട്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും നക്ഷത്രം ഏതാണെന്ന് അറിഞ്ഞാൽ മാത്രം മതി. ഒരുപക്ഷെ വീഡിയോ ഇട്ടാൽ പോലും എല്ലാവർക്കും പെട്ടെന്നറിയേണ്ടത് നക്ഷത്രമാണ്. ഇങ്ങനെ വലിച്ചു നീട്ടാതെ നക്ഷത്രം പറയൂ എന്നാണ് പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഒരു നക്ഷത്രം ഏതാണെന്ന് അറിഞ്ഞിരുന്നാൽ മാത്രം നിങ്ങളിലേക്ക് ഈ ഭാഗ്യം വരാൻ പോകുന്നില്ല. കാരണം നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന ഭാഗ്യത്തെ തെളിച്ചു കൊടുക്കേണ്ട ഒരു ചുമതല നിങ്ങൾക്കുണ്ട്. എന്നാൽ മാത്രമേ ഈ പറയുന്ന യോഗങ്ങൾ ഓരോന്നും നിങ്ങളിലേക്ക് ഒരു തടസ്സവും കൂടാതെ എത്തുകയുള്ളൂ. അതായത് വെള്ളമൊഴുകുന്ന ഒരു ചാലിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ആ ചാലിൽ ചില കല്ലുകളാലും ചില കമ്പുകൾ വന്ന് വീണായാലും ആ ഒരു ഒഴുക്കിന് തടസ്സം നേരിട്ട് നിൽക്കാറുണ്ട്. അത് ആ കല്ലെല്ലാം എടുത്ത് മാറ്റി, ആ കമ്പെല്ലാം മാറ്റി, ആ വെള്ളത്തിൻ്റെ ഒഴുക്കിന് തടസ്സം വരാത്ത രീതിയിൽ നമ്മളൊന്ന് തെളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫോഴ്സോട് കൂടി ആ വെള്ളം ഒഴുകിയെത്തും, അല്ലേ? എന്ന് പറയുന്നത് പോലാണ് ഓരോ യോഗങ്ങളും ഒരു തടസ്സവും കൂടാതെ നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ നക്ഷത്രം മാത്രം അറിയാതെ ഇതിൽ പറഞ്ഞു തരുന്ന പരിഹാരങ്ങൾ ഉൾപ്പെടെ ചെയ്താൽ തീർച്ചയായിട്ടും ആ ഒരു യോഗം നിങ്ങളിലേക്ക് യാതൊരുവിധ തടസ്സവും കൂടാതെ എത്തും. അപ്പോൾ നമ്മളിങ്ങനെ തിടുക്കം കാണിച്ചിട്ടും കാര്യമില്ല. ഏതൊക്കെയാണെന്ന് എനിക്കറിഞ്ഞാൽ മാത്രം മതി, അതിൻ്റെ കാര്യമില്ല, അതറിഞ്ഞിട്ട് കാര്യമേ ഇല്ല. അതുകൊണ്ട് തന്നെ തികച്ചും ഈശ്വരവിശ്വാസത്തോടെയും ഭക്തിയോടും കൂടി മുന്നോട്ട് പോകാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഭാഗ്യങ്ങൾ നിങ്ങളിലേക്കെത്തും. കാരണം ഇത് പെട്ടെന്ന് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. അതായത് വിഷുവിന് മുൻപ്, വിഷു എന്ന് പറഞ്ഞാൽ മേടത്തിലാണ്, അറിയാം. അപ്പം മേടമാസം ആവുന്നതിന് മുമ്പ് തന്നെ നിങ്ങളിലേക്ക് എത്താൻ പോകുന്ന ഒരു ഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാര്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും ഇനി വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ, അതായത് ഒന്നോ രണ്ടോ മാസം അത് മാത്രം കണക്കാക്കിയാൽ മതി. അതിലെ ആഴ്ചകളിൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കുബേരയോഗമാണ് നിങ്ങൾക്ക് ഉദിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കുബേരനെ പ്രീതിപ്പെടുത്താനായിട്ട് ചില മന്ത്രങ്ങളും കാര്യങ്ങളും നിഷ്ഠയോടുകൂടി ജപിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അറിഞ്ഞിട്ട് വേണം ആ ഒരു യോഗത്തെ നിങ്ങളിലേക്ക് എത്തിക്കാൻ, യാതൊരുവിധ തടസ്സവും കൂടാതെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ട നടപടികൾ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ നക്ഷത്രക്കാരേതൊക്കെയെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിനോടൊപ്പം വീഡിയോയിൽ പറയുന്ന പരിഹാരങ്ങളൂടെ കേട്ടിട്ട് അത് ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ചെയ്യൂ. തീർച്ചയായിട്ടും വിഷുവിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഒരു മഹാഭാഗ്യം, ധനപരമായിട്ട് വലിയൊരു ഉയർച്ച വരാൻ പോകുന്നു.
അപ്പോൾ ആ 8 നക്ഷത്രക്കാരാരൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് വിശാഖം, ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാർ. ഇവർക്ക് ജീവിതത്തിൽ ഈശ്വരാധീനം ഉച്ചസ്ഥായിയിൽ എത്തിപ്പെടാൻ പോകുന്നു എന്ന് ഉറപ്പിക്കാം. കാരണം കുബേരയോഗത്താൽ ഇവരുടെ ജീവിതം വെച്ചടി വെച്ചടി ഉയരാൻ വളരെ സാധ്യത കൂടുതലാണ്. അതും ഈ വിഷുവിന് മുൻപ് തന്നെ. ഏത് കാര്യത്തിൽ കൈവച്ചാലും വിജയിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഒരുപക്ഷെ ഇവർ തുടങ്ങി വെച്ചിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇവർ കഴിഞ്ഞ വർഷങ്ങളിലോ അല്ല കഴിഞ്ഞ മാസങ്ങളിലോ ഒക്കെ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാകാം. ഇനി അങ്ങോട്ട് ഇവർക്ക് വിഷുവിന് മുൻപായിട്ട് എന്തെങ്കിലും കാര്യത്തിൽ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ വലിയൊരു വിജയസാധ്യത ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്കാണെങ്കിലും കുബേരയോഗത്താൽ പച്ചപിടിക്കാൻ പോകുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ രാജയോഗ സമമായിട്ടുള്ള ചില സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരാനും ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത സൗഭാഗ്യങ്ങൾ വന്നു ചേരാനും അതിലൂടെ ഒരുപാട് സന്തോഷം ഉണ്ടാകാനും കുടുംബത്തിൽ ആനന്ദം ഉണ്ടാകാനും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും ഒക്കെ കഴിയുന്നതായിട്ടുള്ള സമയമാണ് ഇവർക്ക് ഈ കുബേരയോഗം ഉണ്ടാകുന്നത്. എന്ന് കരുതി വിഷുവിന് മുൻപായിട്ട് ഇതങ്ങ് തീർന്നു പോകുകയല്ല, വിഷുവിന് മുൻപായിട്ട് ഇത് നിങ്ങളിലേക്ക് എത്തും. അതിനുശേഷം ഈ ഒരു വർഷക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇനി ഏതൊക്കെ പ്രശ്നങ്ങൾ നിൽക്കും, ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ നിന്നാൽ പോലും കുബേരയോഗം ഇവരിലേക്ക് വരും എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ നിലവിൽ ഏഴരശനി, കണ്ടകശനി ബുദ്ധിമുട്ടുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനിപ്രീതി വരുത്താനായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം, എള്ളുപായസം എന്നീ വഴിപാടുകൾ നടത്തുകയും വീട്ടിൽ ശനിയാഴ്ച ദിവസങ്ങൾ തോറും എള്ളുകിഴി കത്തിക്കുകയൊക്കെ ചെയ്യുന്നത് ആ ഒരു ബുദ്ധിമുട്ടുകൾ ഇവരിൽ നിന്നും, അതായത് ചില തടസ്സങ്ങൾ കാര്യങ്ങളുള്ളത് ഇവരിൽ നിന്നും മാറിപ്പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിട്ടുണ്ട്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഹിണി, ചിത്തിര നക്ഷത്രക്കാരാണ്. കാരണം ഇവർക്കും ജീവിതത്തിൽ വലിയ ഉയർച്ച വിഷുവിനോട് അടുപ്പിച്ചുണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പ്രധാനമായിട്ട് മേടം ആരംഭിക്കുന്നതിന് മുൻപായിട്ട് വലിയ രീതിയിൽ ഉയർച്ചയും നല്ല അനുഭവങ്ങളും ഇവർക്ക് ഉണ്ടായി തുടങ്ങും. ഇത് ഒരു തുടക്കം മാത്രമാണെന്ന് നമുക്ക് എടുത്തു പറയാം. കാരണം വലിയ മാറ്റത്തിൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഗതി തന്നെ നല്ല രീതിയിലേക്ക് മാറുന്ന കാര്യങ്ങൾ ഇനി വരുന്ന മാസങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ധനസ്ഥിതി മാറുകയും ജീവിതത്തിൽ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയും ആഗ്രഹിച്ചത് നേടാൻ സാധിക്കുകയും അതുപോലെ തന്നെ കുറേ കാലം കൊണ്ടേ ഇങ്ങനെ മനസ്സിലെന്തെങ്കിലും വാങ്ങിക്കണമെന്നോ അല്ലെങ്കിൽ ഇന്ന പൊസിഷനിൽ എനിക്കിരിക്കണം, അതല്ലെങ്കിൽ ഇന്ന ജോലി എനിക്ക് വേണം, അതല്ലെങ്കിൽ ഇന്ന കാര്യം എനിക്ക് നേടിയെടുക്കണം എന്നുള്ള ആഗ്രഹം കാണും. ഒരുപാട് തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ ഈ വരുന്ന വർഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് വിഷുവിനോട് അടുപ്പിച്ച് തുടങ്ങുന്ന സമയങ്ങൾ നിങ്ങൾക്ക് സമയം അനുകൂലമായിട്ട് വരികയും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയും ഈ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവർക്ക് നേടിയെടുക്കാനും പറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ചിത്രക്കാർക്കുൾപ്പെടെ തൊഴിൽ സംബന്ധമായിട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുകയും അതല്ലെങ്കിൽ കർമ്മമേഖലയിൽ വിജയമുണ്ടാകാനും അതുപോലെ തന്നെ ധനപരമായിട്ട് നല്ല രീതിയിൽ വരവുണ്ടാകാനും ഒക്കെ സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇനി അടുത്ത രണ്ട് നക്ഷത്രക്കാരെന്ന് പറഞ്ഞാൽ മൂലം പുണർതം നക്ഷത്രക്കാർ. അപ്പോൾ ഈ രണ്ട് നക്ഷത്രക്കാർക്കും വിഷുവിന് മുൻപേ തന്നെ മഹാസൗഭാഗ്യം ഉണ്ടാകും എന്നുള്ളത് എടുത്തു പറയാൻ പറ്റുന്ന കാര്യമാണ്. കാരണം കുബേരയോഗം ഇവരിലേക്ക് ഉദിച്ചിരിക്കുകയാണ്. മേടമാസം തുടങ്ങുന്നതിനോടനുബന്ധിച്ച് തന്നെ ഇവർക്ക് അതിൻ്റെ ഫലങ്ങൾ അനുഭവത്തിൽ വരും. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നേടാൻ ആഗ്രഹിച്ച കാര്യം ഏതാണോ അതെല്ലാം സാധിച്ചെടുക്കാൻ പറ്റിയ ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ തൊഴിൽ വഴിയോ അല്ലാതെയോ ധനപരമായിട്ടൊക്കെ നല്ല രീതിയിലേക്ക് വരവുണ്ടാകുന്നതാണ്. പുണർതം നക്ഷത്രക്കാരാണെങ്കിൽ പോലും ഇവർക്ക് പല കഷ്ടപ്പാടുകളും നേരത്തെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവർ അങ്ങനെയൊക്കെ അനുഭവിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ അവർ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈശ്വരനെ കൈവിടാതെ പ്രാർത്ഥിക്കുക. ക്ഷേത്രദർശനം, മന്ത്രജപം, നാമജപം എന്നീ കാര്യങ്ങളിലൂടെ ഈശ്വരാധീനം വർദ്ധിപ്പിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്നതായിട്ടും സാമ്പത്തികപരമായിട്ട് വലിയ രീതിക്ക് ഉയർച്ച, ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾ, അതല്ലെങ്കിൽ കിട്ടാതെ കിടന്ന ധനം കിട്ടുക എന്നീ തരത്തിൽ ഇവർക്ക് ഒരുമിച്ചൊരു ധനവരവ് കാണുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഇവർക്ക് വിജയസാധ്യതയും വലിയ രീതിയിൽ തന്നെ കാണാനുണ്ട്. കാരണം കുബേരൻ ധനത്തിൻ്റെ അധിപനാണ്. കുബേരയോഗം എന്നത് ദരിദ്രനെ സമ്പന്നനാക്കുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും ഈ യോഗം ഈ 8 നക്ഷത്രക്കാരിൽ ഉദിക്കുന്നത് അവരിലെ ഇതുവരെ ഉണ്ടായിട്ടുള്ള മോശ അനുഭവങ്ങൾ മാറ്റാനും സർവ്വ ഐശ്വര്യങ്ങൾ ഫലമായിട്ട് വരാനും ധനപരമായിട്ട് വലിയ രീതിയിൽ ഉയർച്ച ഉണ്ടാകാനും കഴിയുന്ന ഒന്നാണ്. അടുത്ത രണ്ട് നക്ഷത്രക്കാരാണ് തിരുവോണം അനിഴം നക്ഷത്രം. തീർച്ചയായിട്ടും തിരുവോണം അനിഴം നക്ഷത്രക്കാർക്കും ഇവർ മനസ്സിൽ കണ്ട സ്വപ്നങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റുന്ന സമയം വരുന്നു. അതായത് ഈ വർഷക്കാലം മേടമാസത്തോടടുപ്പിച്ച് തുടങ്ങുന്ന നല്ല സമയം ഈ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കും. ഇവർ സ്വപ്നം കണ്ട കാര്യങ്ങളെല്ലാം സാധിച്ചെടുക്കാൻ കഴിയും. മനസ്സിൽ കണ്ട കാര്യങ്ങൾ നടന്നു കിട്ടും. സർവ്വതും ഇവർക്ക് മംഗളമായി ഭവിക്കുന്നതായിട്ടും മാത്രമല്ല, വീട് പണി അല്ലെങ്കിൽ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ, കടം തീരാൻ ആഗ്രഹിക്കുന്നവർ, ഒരുപക്ഷെ ഒരു പിന്നെ വലിയ രീതിയിൽ കടത്തിൽ മുങ്ങി താഴ്ന്നു പോയ ആൾക്കാരായിരിക്കും ഈ തിരുവോണം അനിഴം നക്ഷത്രക്കാർ. അവർക്ക് ഈ വരുന്ന മേടമാസം മുതൽ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് വലിയൊരു ഉയർച്ച ഉണ്ടാക്കുന്നു. അവർ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് അവർക്ക് ധനപരമായിട്ട് ഒരുപാട് സഹായങ്ങളുണ്ടാകുന്നു. അതല്ലെങ്കിൽ അവരെന്തെങ്കിലും മുന്നോട്ട് പുതിയതായിട്ട് ആരംഭിക്കുന്ന തൊഴിലിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രവർത്തനത്തിലാണെങ്കിലും അതിൽ വലിയ രീതിക്ക് യാതൊരു തടസ്സവും കൂടാതെ വലിയ രീതിക്കൊരു ഉയർച്ച ഇവരിലേക്ക് വരുന്നു.
ജീവിതം ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാളിലും വഴിതിരിഞ്ഞ് നല്ലൊരു മാർഗത്തിലൂടെ പോകുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. പോസിറ്റീവ് ആയിട്ടുള്ള പല മാറ്റങ്ങളും ജീവിതത്തിൽ വരാൻ പോകുന്നു. ഇതുവരെ നിങ്ങൾ കണ്ണീര് കുടിച്ചിട്ടുള്ളതായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ മറന്നേര്. ഈശ്വരൻ്റെ കടാക്ഷം, കുബേര യോഗം നിങ്ങളിൽ ഉദിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ ഒരു യോഗം വരുന്നത് വഴി ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറി നല്ല കാലം മുന്നിലേക്ക് വരുന്നു. അപ്പോൾ ഈ ഇത്രയും നക്ഷത്രക്കാരെ പറ്റിയാണ് നമുക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെറുതെ മാത്രം പോരാ, ക്ഷേത്രത്തിൽ ചില വഴിപാടുകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ 5 മാസങ്ങളിലായി മാസത്തിലൊരിക്കൽ ഭാഗ്യസൂക്തം വഴിപാട് നടത്തുക. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക് എന്നീ വഴിപാടുകളും കേടില്ലാത്ത 11 കൂവളത്തില ഒരു തൂശനില വെട്ടി അതിനകത്തിലാക്കി മഹാദേവന് മുന്നിൽ സമർപ്പിക്കുക. അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈവെണ്ണ, അതുപോലെ മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി, യക്ഷി എന്നീ സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങളിൽ പോയി തൊഴണം. ഇപ്പോൾ യക്ഷിയമ്മ സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങളിൽ പല ക്ഷേത്രങ്ങളിൽ ദേവീക്ഷേത്രത്തിലാണേലും ദേവന്റെ ക്ഷേത്രത്തിലാണേലും യക്ഷിയമ്മ പ്രതിഷ്ഠ ഉപദേവാലയത്തിൽ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സന്ധ്യാസമയത്ത് അവിടെ പോയി ഒരു കരിവള വാങ്ങിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ശുക്രൻ പ്രീതിപ്പെടാനും ശുക്രൻ വഴി വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഭാഗ്യം വരാനിരിക്കുന്നതിൽ തടസ്സം ഉണ്ടാകാതെ തന്നെ ഭാഗ്യം നിങ്ങളിലേക്ക് എത്താനുമൊക്കെ കഴിയുന്നതായിട്ടുള്ള ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാവും. അതുപോലെ തന്നെ മഹാലക്ഷ്മി സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങളിൽ പോയി തൊഴുക, അന്നപൂർണേശ്വരി ക്ഷേത്രങ്ങളിൽ പോയി തൊഴുന്നതും വളരെയധികം നല്ലതാണ്. പ്രധാനമായിട്ട് കുബേര മന്ത്രം ഈ വീഡിയോയ്ക്ക് അവസാന ഭാഗം വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഇന്നും കുളിച്ചിട്ട് വന്ന് ശുദ്ധവൃത്തിയോടെ ചെയ്യേണ്ട കാര്യമാണ്. കാരണം നാമം ജപിക്കുന്ന പോലല്ല മന്ത്രജപം എന്ന് പറയുന്നത്. മന്ത്രം ജപിക്കുകയാണെങ്കിൽ അന്നേ ദിവസം ഇറച്ചി, മീൻ, മുട്ട ഇവ ചേർന്നിട്ടുള്ള ആഹാരങ്ങളെല്ലാം ഒഴിവാക്കി ശരീരശുദ്ധിയോട് കൂടി വേണം ഈ ഒരു മന്ത്രജപത്തിൽ ഏർപ്പെടാൻ. അതൊരു പക്ഷേ പല മേഖലകളിൽ ജോലി ചെയ്യുന്നവർ അവർക്ക് കിട്ടുന്ന ആഹാരത്തിൻ്റെ അന്നേരത്തെ ഒരു സന്ദർഭമൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ഈ മത്സ്യമാംസാദികളൊക്കെ കഴിക്കേണ്ടി വരുന്നതാണ്. അപ്പോൾ ഒരുപക്ഷെ അങ്ങനെയുള്ളവർ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ അങ്ങ് ചെയ്യുക. കുളി കഴിഞ്ഞ് വന്ന് രാവിലെ തന്നെ ഈ മന്ത്രം അങ്ങ് ജപിക്കുക. രാവിലെ ഈ മന്ത്രജപം കഴിഞ്ഞാൽ പിന്നെ അന്നേ ദിവസം അവർക്ക് എന്ത് വേണേലും കഴിക്കാം. ഒരുപക്ഷെ വൈകിട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അന്നേ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ എന്തുകൊണ്ടും നല്ലത് രാവിലെ ഉണർന്ന് കുളിച്ച് വന്നതിന് ശേഷം പൂജാമുറിയിലിരുന്നിട്ട് ഈ മന്ത്രം ജപിക്കുന്നതാണ്. ഇനി തൊഴിൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഒരുപക്ഷെ രാവിലെ അവർക്ക് സമയം കിട്ടത്തില്ല, കുളിച്ചിട്ടങ്ങ് ഇറങ്ങാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവർ ചെയ്യേണ്ട കാര്യം രാവിലെ കുളിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും, അതായത് നോൺ വെജ് അല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ, വെജിറ്റേറിയൻ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം കഴിക്കുക. പിന്നെ ഇവർ പോകുന്ന യാത്രാവേളകളിൽ ആ മന്ത്രം മനസ്സിൽ ഈ പറഞ്ഞ പോലെ ഒന്ന് ഫ്രീ ടൈമിൽ ചൊല്ലി പഠിച്ചുകൊണ്ട് മനസ്സിൽ തന്നെ ജപിച്ചുകൊണ്ടിരിക്കുക. കുറഞ്ഞത് ഒരു 9 പ്രാവശ്യമെങ്കിലും ജപിക്കുക.
അത്രയും ജപിച്ചു കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും ഇത് തന്നെ തുടരുക. തീർച്ചയായിട്ടും വലിയൊരു മഹാഭാഗ്യം ധനപരമായിട്ട് നിങ്ങളെ കാത്തിരിപ്പുണ്ട്. തീർച്ചയായിട്ടും ഈശ്വരൻ അത് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. ഇനി ഈ നക്ഷത്രത്തിൽ പെടാത്ത ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ ആ സൂചിപ്പിച്ചതുപോലെ തന്നെ ശനിപ്രീതി വരുത്താനായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം, എള്ളുപായസം എന്നീ വഴിപാടുകൾ നടത്തുകയും വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു പൂജ, ഭാഗ്യസൂക്തം 5 മാസക്കാലം ചെയ്യുകയും ശിവക്ഷേത്രത്തിലെ ധാര, പിൻവിളക്ക് എന്നിവ 5 മാസങ്ങളിലായിട്ടോ 5 ആഴ്ചകളിലായിട്ടോ ചെയ്യുകയും അതിനോടൊപ്പം കേടില്ലാത്ത 11 കൂവളത്തില ഒരു തൂശനില വെട്ടി അതിനകത്തിലാക്കി മഹാദേവന് മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും സന്ധ്യാസമയത്ത് യക്ഷിയമ്മ പ്രതിഷ്ഠയുള്ള ദേവാലയത്തിൽ എത്തിയിട്ട് കരിവള വാങ്ങിച്ചു വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങളിലുണ്ടായിട്ടുള്ള തടസ്സങ്ങൾ മാറി നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരാനാണ്. തീർച്ചയായിട്ടും എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഈശ്വരൻ നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.